വാർത്തകൾ തുടരുന്നു. TP വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം നിയമസഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയേക്കും. വിവരങ്ങൾ നൽകുന്ന സൂര്യഗായത്രിയാണ്. സൂര്യ, ഈ പ്രശ്നം വിവാദമായിട്ടുണ്ട് ഇതിനോടകം തന്നെ. എന്തായാലും ഇത്തരത്തിലൊരു നീക്കം നടക്കില്ല എന്ന് ചില സൂചനകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുമുണ്ട്. എന്തായാലും പ്രശ്നം നിയമസഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
TP വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള നീക്കം നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായിരുന്നു. KK Rama തന്നെ നേരിട്ട് രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നേരത്തെ തന്നെയും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പ്രതികൾക്ക് വലിയ രീതിയിലുള്ള ഇളവ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കുന്നു എന്ന രീതിയിലുള്ള പരാതികൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകുന്നതിനേക്കുള്ള ഒരു നീക്കം കൂടി സർക്കാർ നടത്തുന്നത്. എന്തായാലും ഇന്ന് സഭ കൂടുമ്പോൾ അടിയന്തര പ്രമേയ നോട്ടീസായിട്ട് ഈ വിഷയം ഉന്നയിക്കാനാണ് തീരുമാനം. വടകര MLA കൂടിയായ KK Rama തന്നെയായിരിക്കും ഈ ഒരു വിഷയം അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിക്കുക. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിക്കുന്ന സമയത്ത് ഒരുപക്ഷെ സഭയിൽ പ്രതിപക്ഷ ഭരണപക്ഷ തർക്കവും അതുപോലെ തന്നെ വാക്കുതർക്കത്തിനുമൊക്കെയുള്ള സാഹചര്യം ഏറെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ശിക്ഷാ ഇളവ്, പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകരുത് എന്ന് പ്രതിപക്ഷം ഒന്നടങ്കം പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇന്ന് ഇത്തരത്തിലൊരു അടിയന്തര പ്രമേയ നോട്ടീസ് കൂടി അവതരിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഭരണപക്ഷം എന്താണോ ഈ ഒരു കാര്യത്തിൽ എടുത്തിട്ടുള്ള നിലപാട് എന്ന് വ്യക്തമാക്കേണ്ടതായിട്ട് വരും. ഈ ഒരു അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകുമോ എന്ന കാര്യത്തിലൊക്കെ തന്നെ അറിയേണ്ടതുണ്ട്. അതല്ല എങ്കിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കാനുള്ള സാഹചര്യമുണ്ട്. സഭ പ്രക്ഷുബ്ധമാകാനുള്ള സാഹചര്യവും ഉണ്ട്. ഫിജി,
സൂര്യ, ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയുമോ? ഈ ഒരു അടിയന്തര പ്രമേയത്തിന് അനുമതി കിട്ടുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. അതിൽ മുഖ്യമന്ത്രി മറുപടി പറയുമോ എന്നുള്ളൊരു ചോദ്യവും നിലനിൽക്കുന്നു.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിലൊരു വിഷയം സഭയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതിക്കായി നോട്ടീസ് അവതരിപ്പിക്കുമ്പോൾ അത് KK Rama MLA തന്നെ അവതരിപ്പിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് മറുപടി പറയേണ്ടതായിട്ട് വരും. എന്തായിരിക്കും മുഖ്യമന്ത്രി പറയുന്ന മറുപടി എന്നത് ഏറെ നിർണായകമായ ഒരു കാര്യമാണ്. ഇതിനൊരു അനുമതി കൊടുക്കുമോ എന്നതിനേക്കാളും മുഖ്യമന്ത്രിയുടെ മറുപടി ഏറെ പ്രസക്തമായ ഒരു കാര്യം കൂടിയാണ്. ഇത്തരത്തിൽ വലിയ വലിയ രീതിയിലൊരു ചർച്ചാ വിഷയമായ സംഭവം തന്നെ വീണ്ടും പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നതിലേക്കുള്ള നീക്കം കൂടി നടക്കുമ്പോൾ അതിന് മുഖ്യമന്ത്രിയുടെ മറുപടി ആയിരിക്കും പ്രതിപക്ഷം ഏറ്റവും പ്രധാനമായിട്ട് ചോദിക്കുക, ആരായുക. അതിന് നൽകുന്ന മുഖ്യമന്ത്രി Pinarayi Vijayan എന്ത് മറുപടി നൽകുന്നു അതും നിർണായകമായിരിക്കും ഇന്നത്തെ നിയമസഭയിലെ അടിയന്തര പ്രമേയ ചർച്ചയിൽ.
ശരി സൂര്യ, എന്തായാലും TP കേസുമായി ബന്ധപ്പെട്ടുള്ള അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ പ്രതിപക്ഷം തയ്യാറെടുത്തിരിക്കുകയാണ്. അതിന് അനുമതി കിട്ടുമോ എന്ന് കാണേണ്ടതുണ്ട്. ഒപ്പം മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ മറുപടി പറയുമോ എന്നുള്ളതും.